ആയിച്ചുട്ടി, ഇജ്ജ് പറയാ ആയിച്ചുട്ടി, ഇജ്ജ് എങ്ങനെയാ മരിച്ചേ? ഞാൻ മരിച്ചത് പറയുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾ എന്റെ ജീവിതം അറിയണം. ഇജ്ജെന്താ ആയിച്ചുട്ടി പറഞ്ഞു വരുന്നേ? നമുക്ക് മനസ്സിലാവണില്ലല്ലോ. ഞാൻ ജനിച്ച മുതലുള്ള കഥകൾ നിങ്ങൾ കേൾക്കണം. ആയിച്ചുട്ടിയെ മോളെ, ഇജ്ജൊന്നും ഇങ്ങോട്ട് നോക്കിക്കാ, ഈ ആമിനത്ര ഒന്ന് നോക്കിക്കാ. ഉം, എന്താണ് ഇജ്ജ് പറഞ്ഞ ആയിച്ചുട്ടിയെ? ഫസ്റ്റ് മുതൽ പറഞ്ഞോ, നമ്മളെല്ലാരും കേൾക്കാൻ റെഡിയാണ്. ഉം. വർഷങ്ങൾക്ക് മുമ്പ് ഈ മീൻകാരൻ ഇതേടെ പോയി പഠിച്ചോനെ. ആ, ഇത് നമ്മളെ കദീസയാണല്ലോ ഇവിടെ നിൽക്കുന്നത്. കദീസ? ആ, ഇതാര്? റോസീച്ചിയോ? ഓ കദീസ, നീ എന്നെ മറന്നു പോയിട്ടില്ല അല്ലേ? അപ്പോ റോസീച്ചിനെ അങ്ങനെ ഇങ്ങനെ മറക്കുവോ? ആ, അതും ശരിയാണ്. കദീഷ, നീ എന്താ ഇവിടെ നിൽക്കുന്നത്? ഞാൻ നമ്മളെ മീൻകാരനെ കാത്തിക്കേന് റോസീച്ചിയെ. ഓ ആണോ? അയാൾ വരെ സമയം ആവുന്നല്ലേ ഉള്ളൂ. ഏയ് ഇല്ല, അയാള് വരുന്ന സമയം കഴിഞ്ഞു. ഇന്ന് അയാള് വരുന്ന തോന്നണില്ല ഇനി. ഉം. പിന്നെന്തൊക്കെയാ റോസീച്ചി വിശേഷം? വിശേഷം എന്ന് പറഞ്ഞപ്പോഴാ ഞാനത് ആലോചിച്ചത്. എന്താ റോസീച്ചിയെ? കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചാറ് വർഷം കഴിഞ്ഞില്ലേ? ഏ ഉം, കഴിഞ്ഞു. അതിനെന്താ റോസീച്ചിയെ? എന്നിട്ടും നിനക്ക് വിശേഷമൊന്നും ആയിട്ടില്ലല്ലോ. ഇല്ല. നിനക്കാണോ പ്രശ്നം, അല്ലെങ്കിൽ നിന്റെ ഹസ്ബൻഡിനാണോ? പറ കൊച്ചേ, ആർക്കാ കയ്പ്? നിനക്കാണോ നിന്റെ ഭർത്താവിനാണോ? ഞങ്ങളതിന് ഡോക്ടറൊന്നും കാണിച്ചിട്ടില്ല. മൂക്കിൽ പല്ല് വരാൻ വേണ്ടിട്ടാണോ കാച്ചു നിൽക്കുന്നത്? എത്രയും പെട്ടെന്ന് പോയി ഡോക്ടറെ കാണിക്കൂ. ഉം. എന്നാ ശരി, ഞാൻ പോട്ടെ. ഉം, ശരി.
അയില, മത്തി, ചെമ്മീൻ. ഏ കദീസ്താത്ത, നിങ്ങളോടാ നമ്മളീ പറയണേ. അള്ളന്റെ പഠിച്ചോനെ, കദീസ്താത്ത ഏത് ലോകത്താ? കദീസ്താത്ത, കദീസ്താത്ത.
ആ, ഇജോ, ഇജ്ജെപ്പ വന്നു?
ഞാൻ വന്നിട്ട് പത്ത് നാപ്പത് കൊല്ലായി.
ഇതേ ഈ ലോകത്തേക്ക് വന്നല്ല ഞാൻ ചോദിച്ചത്, ഇജ്ജെപ്പള ഇവിടെ എത്തിയെന്ന്.
ദേ കൊറച്ചേരായി. കദീസ്താത്ത എന്തായാലും ചിക്കുക?
ഏയ് ഒന്നുമില്ല.
ഏത് മീനാ കദീസ്താത്തക്ക് വേണ്ടതെന്ന്?
ഇച്ചൊന്നൊരു മീനും വേണ്ട.
അതെന്താ കദീസ്താത്ത അങ്ങനെ പറയണേ?
ഏ, വ- വേണ്ടെന്ന് പറഞ്ഞാ വേണ്ട.
എന്തേ കദീസ്താത്തക്ക് പറ്റിയേ?
ഞാൻ പോവാ.
കദീസ്താത്ത പോവല്ലേ. ഓ, ചെലപ്പോ ഇന്ന് നേരം വൈകോണ്ടിരിക്കും കദീസ്താത്തക്ക് ചൂടായത്. നാളെ നല്ല നേരത്തെ വരാം. അയില, മത്തി, ചെമ്മീൻ. ഓയ്.
നാട്ടുകാരൊക്കെ ചോദിച്ചു തുടങ്ങി, കുഞ്ഞായില്ലേ കുഞ്ഞായില്ലേന്ന്.
എന്റെ മൊഞ്ചത്തി പെണ്ണ് ഇന്നെന്തോ വിഷമത്തിലാണല്ലോ. കദീസ, കദീസ, ഇക്കാക്കന്റെ മൊഞ്ചത്തി പെണ്ണേ.
ഓ ഇക്കാക്കേ, എന്ത് വേണം?
എന്റെ കദീസ എന്തിനാ കരയണേ?
ഏയ് അതൊന്നുമില്ല.
ചേച്ചേ കാര്യം പറ കദീസ, ഞാൻ എന്റെ ഭർത്താവല്ലേ, ജിന്നോടല്ലാതെ വേറെ ആരോടാ സങ്കടം പറയാ?
അത്
പറ കദീസ.
ഇന്ന് രാവിലെ മീൻ വാങ്ങാൻ പോയപ്പോ ആ റോസി ചേച്ചിനെ കണ്ടിരുന്നു ഞാൻ.
പോയപ്പോ അയിന്?
അയിനല്ല, ഒയിന്.
റോസി ചേച്ചിനെ കണ്ടേന് ഇജ്ജെന്തിനാ എങ്ങനെ കിടന്ന് കരിയണേ?
റോസി ചേച്ചിനെ കണ്ടേനല്ല ഞാൻ കരയണേ.
പിന്നെ?
തോക്കി കയറി വെടി വെക്കല്ല മനുഷ്യ, അത് ഞാൻ പറയണ മുഴുവനായിട്ട് കേക്ക്.
ഉം എന്നാ ഇജ്ജ് പറ.
കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചാറ് വർഷം കഴിഞ്ഞില്ലേ? ഏ, എന്നിട്ടും നിനക്ക് വിശേഷമൊന്നും ആയിട്ടില്ലല്ലോ.
ഓ, ഇതേനു ഇപ്പൊ വലിയ കാര്യം?
ഇങ്ങക്ക് വലിയ കാര്യമായിക്കൂല, എനിക്കത് വലിയ കാര്യം തന്നെയാ.
അയ്യന്റെ കദീസ, ഇജ്ജിങ്ങനെ കരയല്ല.
എനിക്ക് കൊഞ്ചിക്കാനും ലാളിക്കാനും സ്നേഹിക്കാനും ഒരു കുഞ്ഞിനെ വേണം.
ഞമ്മക്കൊരു പൊന്നോമനയെ പഠിച്ചോൻ തരും, ഇജ്ജ് നോക്കിക്കോ.
അഞ്ചാറ് വർഷമായില്ലേ ഈ കാത്തിരിപ്പ്.
കദീസ, ഇജ്ജ് കരയല്ല, ഞമ്മക്ക് കുഞ്ഞുണ്ടാവും.
ഉം. ആമിന തങ്ങളെന്തിനാ കരയണേ? പാവം ഖദീസ. ആവന്നോ? എന്തിന്? അഞ്ചാറ് കൊല്ലായിട്ടു ഓക്ക് കുട്ടികളുണ്ടായില്ലല്ലോ. അയ്യേ, ഈ ആമിനത്ത് എന്തൊക്കെയാ പറയണേ? മോളെ അയച്ചിട്ട് എന്നിട്ട് ഖദീസക്ക് കുട്ടികളുണ്ടായോ? ഈ തല ആരെങ്കിലും ഇവിടുന്ന് എടുത്ത് കൊണ്ടുപോകാ. അതെന്താ അയച്ചിട്ട് ഇജ്ജ് അങ്ങനെ പറയണേ? ഖദീസ എന്ന് പറയണത് എന്റെ ഉമ്മച്ചിയല്ലേ? എന്റെ ഉമ്മച്ചിക്കുണ്ടായ മക്കളല്ലേ ഞാനും മറിയ കുട്ടിയും. ആട്ടോ, അത് ശരിയാ. ആ, സുലൈമാനെ, ഞാൻ ഈ കഥ പറച്ചില് ഇപ്പൊ നിർത്തും. ആയിച്ചിട്ട് ഏറ്റ് ചൂടാവല്ല. ആമിനത്ത് പറയുന്ന കാര്യങ്ങളൊന്നും ഈ ശ്രദ്ധിക്കണ്ട. ഇത്രയും ബുദ്ധിയില്ലാത്ത ആൾക്കാർക്കാണോ ഞാൻ കഥ പറഞ്ഞു കൊടുക്കുന്നേ? സോറി ആയിച്ചിട്ട്, ഇനി ആവർത്തിക്കൂല. ഇത് ബാക്കി പറ. എന്നിട്ട് ഇത് മറിയക്കുട്ടിയും എപ്പോഴാ എന്റെ അമ്മച്ചിക്ക് ഉണ്ടായേ? ഞാൻ പറയാം. ആമിയാത്ത. ഉം, എന്റെ ഹേരോ? പൊട്ടത്തരം വിളിച്ച് പറയല്ലേ, ഒന്നും മുണ്ടാതെ നിക്കോ. ശ്രമിക്കാ. ഇത് ബാക്കി പറ ആയിച്ചിട്ടിയേ. ഉം.